നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത വേനൽ ചൂടിൽ യുഎഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് ചൂട് ശക്തമായ സാഹചര്യത്തിൽ തുറസായ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചത്. ജൂലൈ പതിനഞ്ച് മുതലായിരുന്നു നിയമം പ്രാബല്യത്തിൽ വന്നത്. ഈ വർഷം ആദ്യമായി രാജ്യത്ത് താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടക്കുന്ന അതിസങ്കീർണമായ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. യു എ ഇയിൽ നിയമം പ്രാബല്യത്തിൽ വന്നത് തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. പല രാജ്യങ്ങളും ഇപ്പോൾ നിയമം പിൻവലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയും ഉച്ചവിശ്രമ നിയമം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ചൂട് കനത്ത സാഹചര്യത്തിൽ ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പ്രഖ്യാപിച്ച ഉച്ചസമയത്തെ തൊഴിൽ വിലക്കിനാണ് ഇതോടെ അവസാനം കുറിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചയോടെയാണ് തൊണ്ണൂറ്റിരണ്ട് ദിവസം നീണ്ട ഉച്ചസമയത്തെ വിശ്രമ നിയമം അവസാനിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മണി വരെയാണ് വിശ്രമം അനുവദിച്ചത്. എല്ലാ വർഷവും തുടരാറുള്ള സംവിധാനം കനത്ത ചൂടിൽ ജോലി ചെയ്യുന്ന പ്രോജക്ട് കൺസ്ട്രക്ഷൻ സൈറ്റുകളിലെ പ്രവാസി തൊഴിലാളികളെ സംരക്ഷിക്കാനാണ് മാനവ വിഭവശേഷി എമിറേറൈസേഷൻ മന്ത്രാലയം നിയമം നടപ്പിലാക്കിയത്. ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ഥാപനങ്ങളും സംവിധാനങ്ങളും നിയമം പാലിച്ചതായി മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് തൊഴിലിടങ്ങളിൽ അധികൃതർ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പൊതുജനങ്ങൾക്കും കുറ്റക്കാരെക്കുറിച്ച് അറിയിപ്പ് നൽകാൻ സംവിധാനം ഒരുക്കിയിരുന്നു. തുടർച്ചയായ പതിനെട്ടാമത്തെ വർഷമാണ് പദ്ധതി യു എ ഇയിൽ നടപ്പിലാക്കിയത്. പദ്ധതി നടപ്പിലാക്കിയ ശേഷം ചൂട് കാരണമുണ്ടാകുന്ന അപകടങ്ങളും ഹീറ്റ് സ്ട്രോക്കും വലിയ രീതിയിൽ കുറഞ്ഞതായും അധികൃതർ കൂട്ടിച്ചേർത്തു. നിയമം ലംഘിച്ച സ്ഥാപനങ്ങൾക്ക് ഓരോ തൊഴിലാളിക്കും അയ്യായിരം ദിർഹം എന്ന നിലയിൽ പരമാവധി അൻപതിനായിരം ദിർഹം വരെയാണ് പിഴ ചുമത്താറുള്ളത്. എന്നാലും യു എ ഇയുടെ ഇത്തവണത്തെ ഉച്ചവിശ്രമ നിയമം അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.